BJP തോക്കും എന്ന് പറയുന്നവർ അനവധി കാരണങ്ങൾ നിരത്താറുണ്ട്. പ്രധാനമായി പറയുന്നത് ഈ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ഇത്തവണ BJPയെ തകർത്തെറിയും എന്നാണ് അത്തരക്കാർ പറയുന്നത്. ഈ അടുത്ത കാലത്ത് അവർ കൊണ്ടുവന്ന ഒരു പുതിയ തിയറിയായിരുന്നു ഓഹരി വിപണി ഇടിയുകയാണെന്ന്. അത് ശരിയുമായിരുന്നു. കാരണം ഏതാണ്ട് ഒരു 13 ദിവസം മുമ്പ് ഓഹരി വിപണി വലിയ രീതിയിൽ തന്നെ ഇടിഞ്ഞിരുന്നു. 71,871 പോയിന്റിലേക്കാണ് സെൻസെക്സ് താഴ്ന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് വലിയ ഒരു വാർത്ത തന്നെയാണ്. കഴിഞ്ഞ 13 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ഓഹരി വിപണി കുതിച്ച് ഉയർന്നിരിക്കുന്നു, 3500 പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാരണം ഈ നരേന്ദ്രമോദി സർക്കാർ തുടർന്നു വന്ന സാമ്പത്തിക നയം ഇനിയും തുടരുമെന്ന് കണ്ടതുകൊണ്ടാണ് വിദേശത്തുള്ളതും സ്വദേശത്തുള്ളതുമായ നിക്ഷേപകർ കൂടുതലായി ഓഹരിയിൽ ഇടപെടാൻ തുടങ്ങിയതാണ് ഓഹരി വിപണി വീണ്ടും ഉയരാൻ ഒരു പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. അതായത് ഈ BJP തോക്കുകയാണെങ്കിൽ സാമ്പത്തിക രംഗം, അതായത് അവർ പിന്തുടർന്നു വന്ന സാമ്പത്തിക നയങ്ങൾ ഇല്ലാതാകും എന്ന് കണ്ടുകൊണ്ടാണ് ഓഹരിയിൽ വിപണി ഇടിഞ്ഞു തുടങ്ങിയത് എന്നുള്ളതായിരുന്നു തിയറി. പക്ഷേ ആ തിയറികളെ മാറ്റിമറിച്ചുകൊണ്ട് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ BJP കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടും എന്ന വിവിധ വിദഗ്ധരും നിരീക്ഷകരും അഭിപ്രായപ്പെട്ടതോടുകൂടി തന്നെ വിദേശത്തു നിന്നുള്ള വിദഗ്ധരടക്കം അഭിപ്രായപ്പെട്ടതോടുകൂടി അതും കൃത്യമായി തന്നെ കണക്കുകൾ സഹിതം റിപ്പോർട്ട് ചെയ്തതോടുകൂടി തന്നെയാണ് ഓഹരി വിപണിയിൽ വലിയ കുതിച്ചുചാട്ടം. അതായത് BJP ജയിക്കും, നരേന്ദ്രമോദി വീണ്ടും വരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ ഓഹരി വിപണി ഉണർന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഓഹരിയിൽ നിക്ഷേപിക്കുന്നവരൊക്കെ പ്രത്യേകിച്ച് രാഷ്ട്രീയം സാഗൂതം നിരീക്ഷിക്കുന്നവർ തന്നെയാണ്, സാധാരണ ജനങ്ങളെ പോലെയല്ല. കാരണം അവരതിൽ നിക്ഷേപിക്കുമ്പോൾ ആ നിക്ഷേപത്തിന് ലാഭമുണ്ടാകുമോ എന്ന് തന്നെയാണ് അവർ നോക്കുന്നത്. അതിൽ ഭരണത്തിന് വലിയ പ്രാധാന്യം തന്നെയുണ്ട്, ഏത് സർക്കാർ വരുന്നു. കാരണം സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങളൊക്കെയാണ് ഇത്തരം കാര്യങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും മോദി ജയിക്കുമെന്ന് അവരുറപ്പിച്ചു. അങ്ങനെ പ്രതിപക്ഷത്തിൻ്റെ ആ തിയറിയും പാളി. News desk news India Malayalam.